നാടൻ ഭക്ഷണം ചിന്താബാ.
മാങ്ങ ഞാനിപ്പ എറിഞ്ഞിടും.
വീണില്ല,
ഇതെടുക്കത്തില്ല, ഇതെടുക്കത്തില്ല.
എടുക്കത്തില്ലെന്നാ.
ഇല്ല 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 ഇല്ല, അത് അത് കൊണ്ട് ഉണക്കി റെഡിയാക്കിയൊക്കെ ഞങ്ങൾക്ക് പിന്നെ കൊടുക്കാം.
ഇത് പിള്ളേർ കഷ്ടപ്പെട്ട് ഇറക്കിയാണ്. പോ, തീ ശക്തമായി പിടിച്ചിരിക്കണത്. വടിക്ക് വരാൻ കണ്ട് തീ പിടിച്ച ആയിരത്തിന് മേലിൽ കശുവണ്ടിയാണ് നമ്മള് പെരുക്കിയിരിക്കണത്. അപ്പൊ പോകാം വീഡിയോക്ക്. വീഡിയോ കശുവണ്ടി കൊടുത്ത് കോര ഐസ്ക്രീം മേടിച്ച് തിന്നതാണ്. സെറ്റല്ലേ? ഈ കാണുന്നത് രണ്ട് ഏക്കർ കൃഷിയിടാണ്. ഈ ചിരട അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് ഉള്ളത്. അപ്പൊ ഇതിന്റെ സെന്റർ ഭാഗത്തായിട്ട് ഒരു മാവ് നിപ്പുണ്ട്. എല്ലാ വർഷവും ശരിക്ക് കശുവണ്ടി ഉണ്ടാകും കേട്ടാ. ഇത് കണ്ടാ ഉണ്ടാക്കണ നോക്കിയേ, കൊല്ല കുത്തി ഉണ്ടാകണം. അപ്പൊ ഇതൊക്കെ ദേ താഴത്തൊക്കെ ഒരുപാട് വീണ് കിടപ്പുണ്ട്. ഇത് കണ്ടാ കാക്കോത്തിയൊക്കെ ഇഷ്ടം പോലെ ഇട്ടുണ്ട്. അപ്പൊ പിള്ളേരെല്ലാം കൂടെ വന്ന് അപ്പൊ ഈ അണ്ടിയൊക്കെ ഇറുത്തെടുത്ത് ദേ ഒരു പത്തമ്പാടത്തിന് മേലായിട്ടുണ്ട്. ഇനിയും ഒരുപാട് കിടപ്പുണ്ട്. കംപ്ലീറ്റ് പെറുക്കിട്ട് ഇവിടെ കിടക്കണ നോക്കിയേ കേട്ടേ, കാക്ക കൊത്തി ഇട്ടതിന്റെ ബാക്കിയുണ്ട്. ഇങ്ങനെ ഇഷ്ടംപോലെ എല്ലാം പെറുക്കിട്ട് നമുക്ക് ഇത് നമുക്കൊരു വെറൈറ്റി പരിപാടി ചെയ്യാം. നമുക്ക് നിങ്ങൾ ഇതുവരെ കഴിക്കാത്തൊരു പരിപാടി ചെയ്യാം. എൻ്റെ മകളും കൂട്ടുകാരെല്ലാം കൂടെ ചേർന്നാണ് ഈ അണ്ടികൾ പെറുക്കിയെടുക്കുന്നത്. അപ്പൊ പെറുക്കിയെടുത്തിട്ടേ ഒരു വെറൈറ്റി പരിപാടി ചെയ്യാം. പിന്നെ ബാക്കി ബാക്കി നമുക്ക് കടയിലും കൊടുക്കാം. പണ്ടത്തെ കാലത്തേ ഈ അണ്ടിയൊക്കെ വീണ് കഴിഞ്ഞാൽ ഒരെണ്ണം വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ പെറുക്കിയെടുക്കും. ഇപ്പം ഈ കശുവണ്ടി പെറുക്കാൻ പോലും ആളില്ല എന്നുള്ളതാണ്. ഇത് കണ്ടതേ, ഇതിപ്പം മീനിട്ട് ആഴ്ചകളായി ഇതുവരെ ഇറുത്ത് പോലും എടുത്തിട്ടില്ല. ചറപറാതെ വീഴണത് എല്ലാം പെറുക്കണം, എല്ലാം പെറുക്കണത് ചറപറ വീണത്. ഈ മാങ്ങ തിന്നുകയും ചെയ്യാൻ കേട്ടതേ. ഇതുണ്ടതേ, തിന്നിട്ടുണ്ടാരെങ്കിലും?
എവിട്ടതൊക്കെയാണ്.
മഴ വീണ കാരണം ഇച്ചിരി കറുത്ത് തുടങ്ങി കേട്ടാ. എന്തായാലും നല്ല പരിപ്പ് കിട്ടും.
ഞങ്ങള് കശുവണ്ടി പറിക്കാൻ പോവാണ്.
അപ്പൊ മാങ്ങ തിന്നോ? എങ്ങനെയുണ്ട്? കയ്പ മധുര
രണ്ടുണ്ട്,
രണ്ടും ഉണ്ടാ? ഒന്നര തിന്നു നോക്കിയേ.
മധുരമുണ്ട്.
ആ, ഇതാണ് അണ്ടിക്കിളിപ്പൻ. ഇത് കണ്ടാ? അപ്പൊ ഇത് തന്നെ വീണ് കിളുത്താണ് കേട്ടാ. ഇത് അടിപൊളിയാ. അണ്ടിക്കിളിപ്പൻ ആരെങ്കിലും തിന്നിട്ടുണ്ടാ? വാ, വെറൈറ്റി ആയിട്ടാ വാ. അപ്പൊ നിങ്ങളൊക്കെ ഇതിന്റെ രുചിയൊക്കെ അറിയണം. ഇതാണ് അണ്ടിക്കിളിർപ്പൻ. ഏതൊക്കെ കൊടുത്ത ചിരിച്ചാ പറഞ്ഞോളൂ പറഞ്ഞോളൂ. എങ്ങനെയുണ്ട്? ഒരു വ്യത്യസ്ത ടേസ്റ്റ് കിട്ടുന്നില്ലേ? എന്നെ കളിയാണ്.
ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് നിങ്ങളുള്ള മാങ്ങകളും ചക്കയൊക്കെ പ്രധാനമായിട്ട് ആഹാരമായിട്ട് വെക്കുന്നത്. ഇന്നത്തെ ആഹാരങ്ങളും സൗകര്യങ്ങളും അന്ന് ഇല്ലായിരുന്നു. ഏഹ് വേണ്ട, ഇങ്ങനെയൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടോ ഇത്ര വയസ്സായിട്ടും? അല്ലേ? പത്ത് വയസ്സുള്ളവരും പന്ത്രണ്ട് വയസ്സുള്ളവരും ഒക്കെ ഉണ്ട്. ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു സാധനം അവർ കറക്റ്റ് കഴിച്ചിട്ടില്ല, കറക്റ്റ് കണ്ടിട്ട് പോലും ഇല്ല കൊച്ചു പിള്ളേരൊക്കെ. പക്ഷെ അന്ന് മാമ കഴിച്ച് കാണിച്ചിട്ടേ. ഏ നിങ്ങൾക്ക് കൂടുതൽ പേർക്ക് ഇഷ്ടം എന്നാ എന്നാക്കെയാണ്?
ഐസ്ക്രീം, മന്തി, മന്തി.
വേറെ മന്തി. അതാ. അപ്പൊ ഇങ്ങനെ നാട്ടിലെ ഭക്ഷണം കൂടെയൊക്കെ കഴിച്ച് ശീലിച്ചോളണം. ഇങ്ങനെ ചേനയും ചേമ്പും കാച്ചിലും പച്ചക്കറിയും എല്ലാം കഴിക്കണം. അവിടെ അപ്പം കുറച്ച് ചിക്കനും ബീഫും മീനും ഒക്കെ കഴിക്കാം. ഓക്കെ അല്ലേ? ആ
മാങ്ങ ഞാനിപ്പ എറിഞ്ഞിടും.
വീണില്ല. ഞാനും അറിയണ.
അനു
ആ അനുവാ, അനു കറി. ഏ അങ്ങനെ കൊണ്ടുവാ, ഇങ്ങനെ കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ. ആ മാങ്ങ, ഏ മാങ്ങ കഴിച്ചോ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. നീ കഴിച്ചോ. എനിക്ക് കഴിച്ച് ശീലിക്കുന്നേ അങ്ങോട്ട്. എങ്ങനെയുണ്ട്? കേക്കാണെന്ന് ഓർത്താ അന്നേരം കഴിക്കാൻ പറ്റുമോ കേട്ടാ? ഏ പയറ് തോട്ടത്തിന്റെ അരികിലായിട്ടാണ് കണ്ടോ ഈ പയർ ഉണ്ടാക്കി കിടക്കണ നന്നായിട്ട്. നോക്കിയേ. അപ്പൊ ഇതിനോട് ചെയ്യാറുന്നാണ് ഈ മാവുള്ളത്. എത്ര കിലോ ഉണ്ടെന്ന് ആർക്കെങ്കിലും പറയാവാ?
മൂന്ന് മൂന്ന് മൂന്ന്
ഏ ഉറപ്പിച്ചാ? ആ കടക്കട തൂക്കി നമുക്ക് നോക്കാം കേട്ടോ എത്ര കിലോ ഉണ്ടെന്ന് ടോട്ടലി.
മൂന്ന് അല്ലെങ്കിൽ രണ്ട്.
ഉറപ്പിച്ച്. ഏ ഞാൻ പറഞ്ഞത് മൂന്ന് കിലോയ്ക്ക് മേലുണ്ടെന്ന്. എത്ര എണ്ണം ഉണ്ടെന്ന് അറിയാവോ?
ഒരു രണ്ടായിരം.
അപ്പൊ ആയിരത്തിന് മേലിൽ കശുവണ്ടിയാണ് നമ്മളിന്ന് പെരുക്കിയിരിക്കണത്. അപ്പൊ പോകാം വീടിലേക്ക്.
കശുവണ്ടി എടുക്കുവാ.
എന്നാ വിലയുണ്ട്?
ഏ മുന്നൂറ് മുന്നൂറ്.
എന്നാ വിലയുണ്ട്? ഏ മുന്നൂറാ? പിന്നെ നൂറ്റി ഇരുപതൊക്കെ ഉണ്ടല്ലോ, നൂറ്റി ഇരുപതൊക്കെ ഉണ്ടല്ലോ വില.
ഏ അതൊക്കെ പോയി, മഴ പെയ്തപ്പോൾ കുറഞ്ഞു പോയി.
മഴ പെയ്തപ്പോ കുറഞ്ഞാ?
നൂ- നൂറ്റി ഇരു- ആ
പിന്നെ വെറുതെ അല്ലേ ഈ പിള്ളേർ തണ്ടി പെറുക്കാത്തത്.
അയ്യോ, ഇത് ഇത് ശരിയാകത്തില്ല. ഇതെടുക്കത്തില്ല, ഇതെടുക്കത്തില്ല.
ആ എടുക്കത്തില്ലെന്നാ.
ഇല്ല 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 ഇല്ല, അത് വേറെ കൊണ്ട് ഉണക്കി റെഡിയാക്കിയൊക്കെ മതി.
ഇത് പിള്ളേർ കഷ്ടപ്പെട്ട് പെറുക്കിയാണ്. പോ.
നമുക്ക് പിന്നെ കൊടുക്കാം.
ഈ ഉൽപ്പന്നത്തിൽ നിന്നാണ് എന്താ ഈ ഐറ്റം ഉണ്ടായി വന്നത്. നിങ്ങൾക്കറിയാവാ? ആ ഇതൊക്കെ പഠിക്കണം കേട്ടാ. ഇത് കണ്ടാ ഒരെണ്ണം തിന്നു നോക്കി മാമൻ സമ്മതിക്കും.
എനിക്കറിയാം.
ഒരെണ്ണം തിന്നാവളെ.
എടു, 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 എടു,
നാരാസിനെടുത്തോ.
എടു, എടു, എടു.
കാങ്കച്ചിന് മുഖം എടുത്തു കേട്ടാ. കച്ചവടക്കാരന്റെ മുഖം എടുത്തു വേറെ രണ്ടു എല്ലാരും എടുത്തോ. പിള്ളേർ പറഞ്ഞ കണക്ക് ചെയ്യാൻ നോക്കട്ടെ. എത്രയായി തൂക്കറിയാം? പിള്ളേർക്കും അറിയാവോ?
ഇത് ഇതാണ്.
നാലോ?
അഞ്ച് കിലോ.
ഓ കൃത്യം അഞ്ച് കിലോ കേട്ടാ. നാല് തൊള്ളായിരത്തി അഞ്ച് കിലോ ഉണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു.
അഞ്ച് കിലോ അണ്ടിയാണ് നമ്മള് പെറുക്കിയത് കേട്ടാ.
ഞാൻ നേരത്തെ പറഞ്ഞ.
ആര് ആരുടെ മൂന്നും നാലൊക്കെ അല്ലേ പറഞ്ഞ?
ഞാൻ
അഞ്ച് കിലോ ഉണ്ട്.
ഞാൻ പിന്നെ മാറ്റി പിടിച്ചു.
ഇപ്പൊ നമുക്ക് ഒരു മൂന്ന് കിലോ കൊടുത്ത ഐസ്ക്രീം മേടിക്കാം അല്ലേ? ബാക്കി ചുട്ടേ പോരെ? പിന്നെ അവിടെ ചൂടുണ്ടല്ലോ. ആ ഇത് പോരെ അണ്ടിപ്പരിപ്പിന് നമുക്ക്? ഓക്കെ സെറ്റ് അല്ലേ? ആ അപ്പൊ ഇത് കൊടുത്തേക്കാം മതി. ഐശ്വര്യമായിട്ട് കാങ്കച്ചിയാണ് നമ്മളെ എടുത്ത് സഹായിച്ചത്. ഏ പിള്ളേരെ കൈ അടിച്ചേട്ടാ.
പിള്ളേർക്ക് വേണ്ടി നമ്മൾ എടുത്തതല്ലേ?
എങ്ങനെയല്ല അഞ്ഞൂറ് രൂപ കിട്ടും പുള്ളിക്ക്.
ബാക്കി എന്നാ പിടിച്ചോ, വണ്ടിയുടെ ബാക്കി പൈസ കേട്ടാ. ഓക്കെ.
ബാക്കി നൂറ്റി ഇരുപതുണ്ട്. എന്നാ നിങ്ങളെല്ലാം കൂടെ പങ്കിട്ടെടുക്കണേ. എത്ര വെച്ച് പങ്കിട്ടെടുക്കും? ആരാ ലീഡർ മേടിച്ചോ? പണ്ടത്തെ കാലഘട്ടമൊക്കെ ഉണ്ടല്ലോ, അതെ ഇതിങ്ങനെയായിരുന്നു. ഇത് ഇത് മേടിച്ച് അണ്ടിയൊക്കെ പെറുക്കൊണ്ട് കൊടുത്ത് കോലി മിഠായി മേടിക്കുക എന്നുള്ളതൊക്കെ ആയിരുന്നു പണ്ട്. കഴിച്ചാ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ആറ് ഏഴ്
രണ്ടെണ്ണം മേടിക്കല്ലേ കേട്ടാ. ആ അച്ഛൻ മേടിച്ച കൊണ്ടാ.
ഒമ്പത്.
മിനിറ്റ് ചട്ടിയിലാണ് അണ്ടി ചൂടുന്നത് കേട്ടാ. ഇച്ചിരി നീളമുള്ള കമ്പനിയാണ് നടക്കുന്നത് കേട്ടാ. പൊട്ടിത്തെറിക്കാനിടയുണ്ട്. പിള്ളേരെ അടുത്തനിർത്തിക്കൊണ്ട് ഒരു കാരണവശാലും ചെയ്യരുത് കേട്ടോ. ഇതേ ഇവിടെ പരിപാടി നടക്കുന്നുണ്ട്. നമുക്ക് തോട്ടത്തിൽ നിന്ന് ഒരു പപ്പായ ചെത്തി കൊടുക്കാതെ നല്ല പഴുത്ത പപ്പായ ഇവിടെ ഉണ്ട്. പപ്പായ എത്തില്ലേ നിങ്ങള്? ഏ എത്തിയേക്കാ? സെറ്റല്ലേ? അത് റെഡിയാട്ടെ. എങ്ങനെ അകത്തി പിടി. നന്നായിട്ട് ചൂടായി തുടങ്ങി. ഇനിയിപ്പം അകത്തേക്ക് കയറി പിടിക്കും. അന്നേരം പെട്ടെന്ന് റെഡിയാകും കേട്ടാ. അപ്പൊ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യണമെങ്കിൽ പെട്ടെന്ന് വേവായി കിട്ടും. ഇപ്പൊ നന്നായിട്ട് പോരാൻ തുടങ്ങുന്നുണ്ടേ. അപ്പൊ ശക്തമായിട്ട് ഇളക്കല് തുടർന്നുകൊണ്ടേ ഇരിക്കുക. കൂടെല്ലാം പോയി നല്ല സെറ്റ് ആയിരിക്കാണ്. അപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ പരിപാടി?
സൂപ്പർ.
അടിപൊളിയല്ലേ? ഞാൻ അടുത്ത പരിപാടി നമുക്ക് എന്നാണ്? ഇങ്ങനെ നാട്ടിലെങ്ങനെ ചെറിയ പരിപാടി വേണ, അതാ കുഴിമന്തി തീറ്റ വേണോ? കുഴിമന്തി തീറ്റയൊന്നുമില്ല. ഇങ്ങനെയുള്ള നാടൻ ഭക്ഷണത്തിനാണ് ഇനി പ്രാധാന്യം കൊടുക്കേണ്ടത്. നാടൻ ഭക്ഷണം സിന്ദാബാ, നാടൻ ഭക്ഷണം സിന്ദാബാ. പറഞ്ഞ പറഞ്ഞ നാട്ടു ഭക്ഷണം സിന്ദാബാ. ഏ അത് പറ, അതൊക്കെ മടിയല്ല. നാടൻ ഭക്ഷണം സിന്ദാബാ. അപ്പൊ അതായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം കേട്ടാ. അതോടൊപ്പം തന്നെ പുതിയ ഭക്ഷണം കഴിക്കണം. ഞാൻ തിന്നും. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റേ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം ബൈ ബൈ പറഞ്ഞ ബൈ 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 ബൈ.
Yeah.